അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 27. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. പ്രിയപ്പെട്ടവരെ, വുളൂഇന്റെ സുന്നത്തുകളിലെ 9 സുന്നത്തുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. 10-ാമത്തെ സുന്നത്ത് മസ്ഹുൽ ഉദ്നൈൻ, ചെവി രണ്ടും തടവലാണ്. അഖല്ലുഹു, ചെവി തടവുന്നതിൻ്റെ ഏറ്റവും കുറഞ്ഞ രൂപം ഈസാലുൽ ബലലി, നനവ് ചേർക്കലാണ്. ഇലൈഹിമാ, ഇരു ചെവികളിലേക്കും നനവ് ചേർക്കലാണ്. അപ്പൊ ഇരു ചെവികളിലേക്കും നനവ് ചേർത്താൽ അതിൻ്റെ കുറഞ്ഞ രൂപമായി. അതേ സമയത്ത് വല്ലക്മലു, പൂർണ്ണമായിട്ടുള്ള രൂപം അയ്യംസഹ, അവൻ തടവലാണ്. ലാഹിറഹുമാ, ഇരു ചെവികളുടെയും പുറഭാഗം, വബാത്തിനഹുമാ, ഇരു ചെവികളുടെയും ഉൾഭാഗവും തടവലാണ്. ബി ഇബ്ഹാമൈഹി, അവൻ്റെ രണ്ട് പെരുവിരൽ അല്ലെങ്കിൽ തള്ളവിരൽ കൊണ്ട്, വസബ്ബാബത്തൈഹി, അവൻ്റെ രണ്ട് ചൂണ്ടുവിരൽ കൊണ്ടും. അപ്പൊ ആദ്യം ചെവികളുടെ ഉള്ളും പുറവും തള്ളവിരലുകൾ കൊണ്ടും ചൂണ്ടുവിരലുകൾ കൊണ്ടും തടവുക. ബിമാ ഇൻ ഗൈരി മാഇർ റഅസി, തല തടവാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള വെള്ളം അല്ലാത്ത പുതിയ വെള്ളം എടുത്തുകൊണ്ട്. ചില ആളുകളിത് തടവലല്ലേ, കഴുകലൊന്നും അല്ലല്ലോ, അപ്പൊ ചെറിയ നനക്കം മാത്രം മതിയല്ലോ, അപ്പൊ തല തടവിയ ആ കയ്യിൽ ബാക്കിയുള്ള വെള്ളം കൊണ്ട് ചെവി അങ്ങ് തടവിയാൽ മതിയല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, പുതിയ വെള്ളം തന്നെ എടുത്തുകൊണ്ട് ചെവി തടവണം. സുമ്മ സുമാഹൈഹി, അങ്ങനെ ഉള്ളും പുറവും ചെവി തടവിയതിന് ശേഷം പിന്നെ രണ്ട് ചെവിക്കുണ്ടുകൾ തടവണം. ബിത്തർഫൈ മുസബ്ബിഹത്തൈഹി, അവൻ്റെ ചൂണ്ടുവിരലിൻ്റെ തലപ്പുകൾ കൊണ്ട്, ചൂണ്ടുവിരലിൻ്റെ തലപ്പ് ഉപയോഗിച്ചിട്ട് രണ്ട് ചെവിക്കുണ്ടും തടവുക. ബിമാ ഇൻ ജദീദിൻ, അതിനും പുതിയ വെള്ളം എടുക്കണം.
സുമ്മയുൽസിഖ, പിന്നീട് അവൻ ചേർത്തി വെക്കണം. കഫൈഹി, അവൻ്റെ രണ്ട് ഉള്ളൻ കൈകൾ ചേർത്തി വെക്കുക. വഹുമാ മബ്ലൂലത്താനി, ആ ഉള്ളൻ കൈകൾ നനവുള്ളതായ സ്ഥിതിക്ക് ചേർത്തി വെക്കണം. ബിൽ ഉദ്നൈനി, ഇരു ചെവികളോടും ചേർത്തി വെക്കുകയും ചെയ്യാം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ. ഒന്നാമതായി അവൻ്റെ പെരുവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ചുകൊണ്ട് ചെവിയുടെ ഉള്ളും പുറവും തടവുകയും പിന്നീട് രണ്ട് ചെവിക്കുണ്ടുകളും ചൂണ്ടുവിരലിൻ്റെ തലപ്പുകൾ കൊണ്ട് തടവുകയും പിന്നീട് രണ്ട് ഉള്ളൻ കൈകളും നനവുള്ള നിലക്ക് ഇരു ചെവികളോടും ചേർത്ത് വെക്കുകയും ചെയ്യുക. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. എന്തിനാണ് ഇത് മൂന്നും കൂടെ ചെയ്യുന്നത്? ഇസ്തിൽഹാറൻ, ചെവി പൂർണ്ണമായി തടവി എന്ന് വ്യക്തമാകാൻ വേണ്ടിയാണ്. അടുത്തത് മാ യുത്ലബു ഫിസ്സബ്ബി വൽ ഗസ്ലി, വെള്ളം ഒഴിക്കുന്നതിലും അവയവങ്ങൾ കഴുകുന്നതിലും ആവശ്യപ്പെട്ടിട്ടുള്ള സുന്നത്തുകൾ. 11-ാമത്തെ സുന്നത്ത് ദൽക്കുൽ അഅ്ലാഇ, അവയവങ്ങൾ തേച്ച് കഴുകലാണ്. തേച്ച് കഴുകുക എന്ന് പറഞ്ഞാൽ സോപ്പും ചകിരിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തേച്ച് കഴുകണം എന്നില്ല ഈ സുന്നത്ത് കിട്ടാൻ. പിന്നെയോ വഹുവ, ഇവിടെ തേച്ചു കഴുകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഇമ്രാറുൽ യദി, കൈ നടത്തലാണ്. അലൽ അഅ്ലാഇൽ മഗ്സൂല, കഴുകപ്പെടുന്ന അവയവങ്ങളുടെ മേലിൽ കൈ നടത്തിയാൽ ആ സുന്നത്ത് കിട്ടും. സുന്ന, അവയവങ്ങൾ തേച്ച് കഴുകുക എന്നത് സുന്നത്താക്കപ്പെട്ടു. എന്തിനാണ് സുന്നത്താക്കപ്പെട്ടത്? ഖുറൂജൻ മിൻ ഖിലാഫി മാലിക്കിൻ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവുമായുള്ള അഭിപ്രായ ഭിന്നതയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി. ഹൈസ് ഔജബഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അവയവം തേച്ച് കഴുകൽ നിർബന്ധമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ഒരു അഭിപ്രായ വ്യത്യാസം വേണ്ട എന്ന നിലക്കാണ് ഷാഫിഈ മദ്ഹബിൽ അവയവങ്ങൾ തേച്ച് കഴുകുന്നത് സുന്നത്താക്കപ്പെട്ടിരിക്കുന്നത്. 12-ാമത്തെ സുന്നത്ത് തഖ്ലീലു കസീഫി ലിഹിയത്തിൻ വആരിളിൻ, തിങ്ങിയ താടിയെയും തിങ്ങിയ ഇടത്താടിയെയും തിക്കകത്തുക. തിങ്ങിയ താടിയേതാണ്, തിങ്ങിയ ഇടത്താടിയേതാണ് മുമ്പ് നമ്മൾ വിവരിച്ചിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ പറയാം. ഒരാളുടെ മീശ താടിയിലേക്ക് ചേരുകയാണെങ്കിൽ ആ താടിയിലേക്ക് ചേരുന്നത് മുതൽക്ക് താഴോട്ട് താടിയല്ലിന്മേൽ മുളച്ചിട്ടുള്ള രോമങ്ങളെക്കുറിച്ചാണ് ലിഹിയത്ത്, താടി എന്ന് പറയുന്നത്. മീശ താടിയിലേക്ക് ചേർന്ന ആ സ്ഥലം മുതൽക്ക് മേലോട്ട് ഏകദേശം ചെവിക്കുറ്റി വരെയുള്ള സ്ഥലത്ത് മുളച്ചിട്ടുള്ള മുടികളെക്കുറിച്ചാണ് ഇടത്താടി എന്ന് പറയുന്നത്. ഇത് രണ്ടും തിങ്ങിയതാണെങ്കിൽ അത് തിക്കകത്തൽ സുന്നത്താണ്. അൽ അഫ്ളലു, ഏറ്റവും പുണ്യമായ രൂപം തഹ്ലീലുഹാ, തിങ്ങിയ താടിയും തിങ്ങിയ ഇടത്താടിയും തിക്കകത്തലാണ്. ബി അസാബിഇ യുംനാഹു, അവന്റെ വലത്തെ കൈയിന്റെ വിരലുകൾ കൊണ്ട് തിക്കകത്തലാണ്. മാ തഫ്രീഖിഹാ, വിരലുകൾ വിടർത്തിപ്പിടിച്ചുകൊണ്ട്. മിൻ അസ്ഫലു, താടിയുടെ അടിഭാഗത്തിലൂടെയാണ് തിക്കകറ്റേണ്ടത്. അപ്പോൾ വലത്തെ കൈയിന്റെ വിരലുകൾ വിടർത്തിപ്പിടിച്ച് താടിയുടെ താഴ്ഭാഗത്തിലൂടെ തിക്കകത്തലാണ് ഏറ്റവും പുണ്യമായത്. ബിഗുർഫത്തിൻ മുസ്തഖില്ലത്തിൻ, ഇങ്ങനെ തിക്കകത്താനായി ഒരു കോരൽ വെള്ളം സ്വന്തം എടുത്തുകൊണ്ട്, അപ്പോൾ സ്വന്തമായിട്ട് ഒരു കോരൽ വെള്ളം അതിനായിട്ട് എടുക്കുക. എന്നിട്ട് അവന്റെ വലത്തെ കൈയിന്റെ വിരലുകൾ വിടർത്തിപ്പിടിച്ച് താടിയുടെ അടിഭാഗത്തിലൂടെ തിക്കകത്തുക. ഇതാണ് ഏറ്റവും പുണ്യമായിട്ടുള്ള താടിയും ഇടത്താടിയും തിങ്ങിയതാണെങ്കിൽ തിക്കകത്താനുള്ള രൂപം. 11 സുന്നത്തുകൾ നമ്മൾ പറഞ്ഞു, 12 സുന്നത്തുകൾ പറഞ്ഞു. 13-ാമത്തെ സുന്നത്ത് മുതൽക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.